അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മുടെ പഴയൊരു ഇഡ്ഡലി പാത്രം, ആവി കയറ്റാനൊക്കെ ഉപയോഗിക്കുന്നൊരു പാത്രത്തിൽ ഒരു സ്ക്രാച്ച് വീണു, അതെങ്ങനെ സോൾവ് ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ആദ്യം ആ സ്ക്രാച്ച് എത്രത്തോളം ആഴത്തിലുള്ളതെന്ന് കാണിച്ചു തരാം. നമ്മളതിൽ കുറച്ച് വെള്ളം എടുത്ത് ഒഴിച്ച് കഴിഞ്ഞാൽ ദേ ഇതേപോലെ തുള്ളി തുള്ളിയായിട്ട് വരും. ഇതൊരു സ്റ്റീൽ പാത്രമാണ്. അപ്പോൾ നമ്മളത് അതിൽ വെള്ളം ഒഴിച്ചപ്പോൾ ആ വിള്ളലിൽ കൂടെ ഇങ്ങനെ വെള്ളം വരിക. അപ്പോൾ നമുക്ക് പുതിയൊരു പാത്രം മേടിക്കണമെങ്കിൽ എന്തായാലും 500-ന്റെ മുകളിൽ പോകും. അപ്പോൾ നമുക്കതിന് വേറെ ഒരു പരീക്ഷണം നടത്താം. 30 രൂപയുടെ MCയിലാണ് നമ്മൾ മേടിച്ചേക്കണേ. അതിന്റെ ഉള്ളിൽ രണ്ട് കുഞ്ഞ് പാക്കറ്റിൽ ഒരു ക്ലേ പോലത്തെ രണ്ട് കളറിലുള്ള ഐറ്റംസ് കിട്ടും. അപ്പോൾ നമ്മളത് നന്നായി മിക്സ് ചെയ്യണം. അതിൽ നിന്ന് കുറച്ചെടുത്ത് ആവശ്യത്തിന് രണ്ട് കളറും മിക്സ് ചെയ്ത് നല്ലപോലെ ഒരു കമ്പൈൻ ആക്കണം രണ്ടും കൂടിയിട്ട്. നല്ലപോലെ കമ്പൈൻ ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ആ ക്രാക്ക് എവിടെയാണോ വീണേ അവിടെ വെച്ചിട്ട് അത് നന്നായി ഒന്ന് അമർത്തി കൊടുക്കാം. അപ്പോൾ അതവിടെ ഒട്ടിപ്പിടിച്ചിരിക്കും. അപ്പോൾ താഴെ മുകളിലും രണ്ട് സൈഡിലും നമ്മളത് ചെയ്യണം. അപ്പോൾ അത് ഒട്ടിച്ചതിന് ശേഷം പിന്നെ ഞാൻ അധികം വെയിറ്റൊന്നും ചെയ്തില്ല. ഞാൻ അപ്പം തന്നെ വെള്ളമൊഴിച്ച് ട്രൈ ചെയ്യാണ് ചെയ്തത്. അപ്പോൾ വെള്ളമൊന്നും പോകണ്ടായിരുന്നില്ല. അത് ഞാൻ ഈ വീഡിയോയുടെ അവസാനം കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഐറ്റം Mseal എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇത് രണ്ട് കളേഴ്സിലുണ്ട്, ബ്ലൂ ഉണ്ട് റെഡും ഉണ്ട് അവൈലബിൾ. നമ്മുടെ ആവശ്യമനുസരിച്ച് അത് മേടിക്കാം, ഇങ്ങനെ ഒട്ടിച്ച് വെക്കാം. അപ്പോൾ പൈസ ലാഭിക്കാം. അത്യാവശ്യത്തിന് ആവി കയറ്റാനൊക്കെ നമുക്കിത് പിന്നെയും ഉപയോഗിക്കുകയും ചെയ്യാം ഈ പാത്രം. എല്ലാം കഴിഞ്ഞ് നമ്മളതിൽ വെള്ളം ഒഴിച്ച് നോക്കി. അപ്പോൾ ലീക്കില്ല, ലീക്ക് നിന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ട്രൈ ചെയ്യാം. Thanks for watching.